വയനാട്ടിലേക്കുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വരവിനെ പ്രതീക്ഷയോടെ കാണുകയാണ് കേരളം. മുഖ്യമന്ത്രി pinarayi vijayanും പങ്കുവയ്ക്കുന്നത് ഈ വികാരമാണ്. ശനിയാഴ്ച പ്രധാനമന്ത്രി wayanad സന്ദർശിക്കും. wayanad ദുരന്തം ദേശീയ ദുരന്തമായും അതിതീവ്ര ദുരന്തമായും പ്രഖ്യാപിക്കണമെന്ന് കേന്ദ്രത്തോട് സംസ്ഥാനം ആവശ്യപ്പെട്ടിരുന്നു. ദുരന്ത തീവ്രത പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഒമ്പതംഗ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ജോയിന്റ് സെക്രട്ടറി രാജീവ് കുമാറാണ് ടീം ലീഡർ. സമഗ്രമായ പുനരധിവാസ പാക്കേജാണ് സംസ്ഥാനം ആവശ്യപ്പെടുന്നത്. ഇതുവരെയുള്ള ഒരു നില നോക്കിയാൽ കേന്ദ്രത്തിൽ നിന്ന് അനുകൂലമായ നിലയാണുള്ളത്. ദുരന്തബാധിതരുടെ കുടുംബങ്ങളെ സഹായിക്കുകയും പുനരധിവാസം ഉറപ്പുവരുത്തുകയും വേണം. അതിനായി ടൗൺഷിപ്പ് അടക്കമുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാക്കേണ്ടതിന്റെ ഗൗരവം കണക്കിലെടുത്ത് കേന്ദ്രത്തിൽ നിന്ന് സഹായം ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിക്ക് കാര്യങ്ങൾ അറിയിച്ചുകൊണ്ട് വിശദമായ കത്ത് എഴുതിയിരുന്നുവെന്നും മുഖ്യമന്ത്രി pinarayi vijayan അറിയിച്ചു. മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ കാണാതായവരെ കണ്ടെത്താനായി പ്രദേശത്ത് നാളെ ജനകീയ തെരച്ചിൽ നടത്തും. ക്യാമ്പുകളിലും ബന്ധുവീടുകളിലും കഴിയുന്നവരെ കൂടെ ഉൾപ്പെടുത്തിയാണ് തെരച്ചിൽ നടത്തുക. ക്യാമ്പിൽ കഴിയുന്നവരെ വാഹനങ്ങളിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും മറ്റ് സന്നദ്ധ പ്രവർത്തകർക്കും ഒപ്പമാണ് പ്രദേശത്തേക്ക് കൂടെ എത്തിക്കുക. മേഖലകളായി തിരിച്ചാണ് തിരച്ചിൽ നടത്തുന്നത്. സാധ്യമായ മാർഗങ്ങളെല്ലാം ഉപയോഗിച്ചാണ് തിരച്ചിൽ നടത്തുന്നതെന്നും മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അതേസമയം ഉരുൾപൊട്ടലിന്റെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മരണങ്ങളാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. മേപ്പാടിയിൽ നിന്നും നൂറ്റി നാൽപ്പത്തിയെട്ടും നിലമ്പൂരിൽ നിന്നും എഴുപത്തിയേഴും. ഇതിനു പുറമെ വിവിധയിടങ്ങളിൽ നിന്നായി നൂറ്റി തൊണ്ണൂറ്റഞ്ച് ശരീരഭാഗങ്ങളും കണ്ടെത്തി. ചില മൃതദേഹഭാഗങ്ങൾ തിരിച്ചറിഞ്ഞു. എല്ലാ ശരീരഭാഗങ്ങളുടെയും ഡി എൻ എ സാമ്പിൾ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ഫലം വന്ന ശേഷമേ മരിച്ചവരുടെ എണ്ണം കൃത്യമായി കണക്കാക്കാൻ പറ്റൂ. പ്രദേശത്ത് നിന്ന് കാണാതായ നൂറ്റി മുപ്പത്തിരണ്ട് പേരുടെ പേരുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആകെ നാനൂറ്റി ഇരുപത് പോസ്റ്റ്മോർട്ടങ്ങൾ നടത്തി. നൂറ്റി എഴുപത്തിയെട്ട് മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ആകെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സംസ്കാരങ്ങൾ നടന്നു. അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് കുടുംബങ്ങളാണ് പതിനാല് ക്യാമ്പുകളിലായി കഴിയുന്നത്. ആകെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് പേർ. താൽക്കാലിക പുനരധിവാസം ഉറപ്പാക്കാൻ തൊണ്ണൂറ്റിയൊന്ന് സർക്കാർ ക്വാർട്ടേഴ്സുകൾ ലഭ്യമാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഹൈക്കോടതി ഇടപെടലുമുണ്ടായി. വിഷയത്തിൽ സ്വമേധയാ കേസെടുക്കാൻ രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകി. മാധ്യമവാർത്തകളുടെയും ഹൈക്കോടതിക്ക് ലഭിച്ച കത്തിന്റെയും അടിസ്ഥാനത്തിലാണ് കേസെടുക്കുന്നത്. കേസ് നാളെ രാവിലെ ജസ്റ്റിസുമാരായ ജയശങ്കരൻ നമ്പ്യാർ, വി എം ശ്യാംകുമാർ എന്നിവരുടെ ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കും. എന്തായാലും പത്ത് നാൾ നീണ്ടുനിന്ന തെരച്ചിൽ അവസാനിപ്പിച്ചാണ് ഇപ്പോൾ സൈന്യം മടങ്ങിയിരിക്കുന്നത്. ഇവർക്ക് നന്ദി അറിയിച്ച് മുഖ്യമന്ത്രി പിണറായി രംഗത്തെത്തി. എന്തായാലും പ്രധാനമന്ത്രിയുടെ വരവോടെ കൂടുതൽ സഹായങ്ങൾ കേരളത്തിന് നൽകും എന്നത് മുഖ്യമന്ത്രി പ്രതീക്ഷിക്കുന്നുണ്ട്. ശനിയാഴ്ചയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിലെ ദുരന്തബാധിത മേഖലകൾ സന്ദർശിക്കുക.